അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുകയാണ് കേട്ടോ. ഭയങ്കര മഴയെന്ന് വെച്ചാൽ നല്ല മഴയും കാറ്റും തണുപ്പും ഒക്കെയാണ് ഇവിടെ. അപ്പോൾ ലേറ്റായിട്ടാണ് എഴുന്നേറ്റത് കേട്ടോ, ആസ് യൂഷ്വൽ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുള്ള ഒരു കോലമാണിത്. ഞാനിന്ന് തലയൊക്കെ മുടിയൊക്കെ നനച്ചൊന്ന് കുളിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴേ ഞാൻ ഇപ്പോൾ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ കേട്ടോ. ഇന്ന് ഭയങ്കര കാറ്റും മഴയും തണുപ്പും ഒക്കെയാണ്. ഓൾറെഡി ഒന്ന് രണ്ട് തവണ പനിയും ജലദോഷമൊക്കെ വന്നതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമേ ഞാൻ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ. എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പതി പതിനൊന്ന് മണിയായി പതുക്കെ എല്ലാം ഉണ്ടാക്കി വന്നപ്പോൾ കേട്ടോ. പക്ഷേ രാത്രി എനിക്ക് തീരെ ഉറക്കമില്ലേ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പം ലേറ്റ് ആവും. വെളുപ്പിനെയൊക്കെയാണൊന്ന് ഉറങ്ങി കിട്ടുന്നത്. അപ്പോൾ ഞാൻ മുടിയിൽ ഓൾറെഡി നന്നായിട്ട് എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഷാമ്പു ഇടുന്നതൊക്കെ കുറവാണ്. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് തന്നെ ആ ഒരു ജെല്ല് യൂസ് ചെയ്ത് അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് തേച്ച് വാഷ് ചെയ്യുമ്പോഴത്തേനും ഉണ്ടല്ലോ നമ്മുടെ മുടിയിലെ എണ്ണയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുരുക്കളൊക്കെ വന്നപ്പം അത് തേച്ചിട്ടാണ് പോയത്. അപ്പം ഞാനിതിപ്പോൾ യൂസ് ചെയ്തില്ലെങ്കിൽ അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. അതുകൊണ്ടും കൂടെയാണ് ഞാനിത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് മാത്രമല്ല എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഫ്ലാക്സ് സീഡ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്കത് ഇപ്പോൾ അത് ജെല്ലുണ്ടാക്കാനോ അങ്ങനെയൊന്നും സമയം കിട്ടുന്നില്ല, എന്നെക്കൊണ്ട് വയ്യ. അപ്പോൾ ഞാൻ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. പിന്നെ ഈ ഒരു ബോട്ടിലുള്ളതുകൊണ്ട് ഇത് തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വെച്ച് നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. തേച്ച് മസാജ് ചെയ്ത് പിടിപ്പിക്കണം. നമ്മളെന്ത് കാര്യം ഉണ്ടെങ്കിലും നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്യുന്നത് പോലെ ഇരിക്കും കേട്ടോ. ഫേസ് ആണെങ്കിലും ശരി, ഹെയർ ആണെങ്കിലും ശരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഹെഡ് മസാജറൊക്കെ വാങ്ങിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നെ എൻ്റെ കൈ കൊണ്ട് തന്നെയല്ലേ മസാജ് ചെയ്യേണ്ടത്, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല. കുറേ ചെയ്യുമ്പോഴത്തേനും കൈയൊക്കെ അയക്കും കേട്ടോ. അപ്പം ഞാൻ പിള്ളേർക്ക് ഫുഡ് കൊടുത്തു. എൻ്റെ അടുത്ത് വാവയാണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ നേരം മസാജൊക്കെ ചെയ്ത് ഇന്നങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ തൊട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ ഇതൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു, ഇന്നലെ പറ്റിയില്ല. തീരെ അങ്ങ് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഭയങ്കര തണുപ്പും എപ്പോഴും അങ്ങ് കാലിലങ്ങ് ഈ മസിൽ കയറുന്ന പ്രശ്നം അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിചാരിക്കുന്ന പോലൊന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ തന്നെ ഇതങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇത് നന്നായിട്ടങ്ങ് തേച്ച് കൊടുത്തു കേട്ടോ, നന്നായിട്ട്. ബാക്കി നമുക്ക് വേണമെങ്കിൽ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നില്ല, കാരണം ഒരു ഉപ്റ്റൻ ഗ്ലോ പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പർപ്പിളിൽ നിന്ന്. കുറേ നാളായി വാങ്ങിച്ചിട്ട്. അത് തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ ആ കൂടെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൽ തൊണ്ണൂറ്റൊമ്പതാണെന്നുണ്ടെങ്കിലും വാങ്ങിച്ചപ്പോൾ എഴുപത് രൂപയോ അങ്ങനെ എന്തൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഞാനിതുവരെ ഇങ്ങനത്തെ ഈ ഒരു ഇത് ആർട്സ് ഗുഡ്നെസ്സിൻ്റെയാണ് കേട്ടോ, ഇത് യൂസ് ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും ഇതൊന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിപ്പോൾ അങ്ങനെ സ്കിൻ കെയർ ഒന്നും ചെയ്യാറില്ല കേട്ടോ. പൊട്ടിച്ചപ്പോൾ ഞെട്ടിപ്പോയി, തീരെ കുഞ്ഞൊരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ പൊട്ടിച്ച് ഇട്ട് തൈരിൻ്റെ കൂടെയാണ് മിക്സ് ചെയ്ത് തേച്ചത്. തീരെ തരികളൊന്നുമില്ല. അപ്പം ഇത് ഫേസിൽ നന്നായിട്ടങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്തു. കഴുത്തിലും അപ്ലൈ ചെയ്തു. കഴുത്തിലും ഫേസിലൊക്കെ നന്നായിട്ട് എനിക്ക് കരുവാളിപ്പും ഡാർക്ക്നെസ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ pregnancy യിൽ നമ്മളെങ്ങനെ കെയർ ചെയ്യുന്നോ അതുപോലെ ഇരിക്കും അതിൻ്റെ ആ ഒരു റിസൾട്ടെന്ന് പറയുന്നത്. ഒന്നും ചെയ്യാനേ തോന്നാറില്ല എനിക്ക് ഒന്നും. ഞാൻ ക്രീംസൊന്നും പുറത്ത് പോകുമ്പോഴാണെങ്കിലും ഒരു സൺസ്ക്രീൻ പോലും ഞാൻ ഇടാറില്ല. മാക്സിമം നമ്മൾ ഈ ഒരു സമയത്ത് ഒന്നും യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതുകൊണ്ടും കൂടിയാണ്, അതുകൊണ്ട് മാത്രമല്ല എനിക്കങ്ങനെ യൂസ് ചെയ്യാനുള്ള ഒരു തോന്നാറില്ല, ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണമായിരിക്കും. അപ്പം പക്ഷേ ഇടയ്ക്ക് പറ്റുമ്പം ഒരു തോന്നുമ്പം ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പം കഴുത്തിലൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, സ്കിന്നിലാണെങ്കിലും ഹെയറിലാണെന്നുണ്ടെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതെനിക്കറിയാം. അപ്പോൾ ഇങ്ങനെ മസാജ് ചെയ്യുമ്പം ശരിക്കും വേറെ ആരും ചെയ്ത് തരുവാണെങ്കിൽ നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ഒരു സുഖം തോന്നി. എൻ്റെ ഐബ്രോസൊക്കെ നന്നായിട്ട് പൊഴിയുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ത്രെഡ് ചെയ്തിട്ടില്ല ഞാൻ. ശരിക്കും പറഞ്ഞാൽ ത്രെഡ് ചെയ്തത് നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഒന്ന് ത്രെഡ് ചെയ്തിട്ടാണ് അബുദാബിക്ക് പോയത്. അതിന് ശേഷം അവിടെ പോയിട്ട് ഒന്ന് ത്രെഡ് ചെയ്തു. ഒരു അറബി അറബിയുടെ എന്ന് തോന്നുന്നു ഒരു ബോട്ടിക്കിലായിരുന്നു. അവിടെ മഹാരാഷ്ട്രക്കാരിയായിട്ടുള്ളൊരു ലേഡിയായിരുന്നു ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ചെയ്തു തന്നായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിപ്പം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ നന്നായിട്ട് ഐബ്രോസ് കൊഴിയുന്നുണ്ട്. നമുക്ക് ഐബ്രോസ് കൊഴിയുന്നത് മാറാനായിട്ട് ആവണക്കെണ്ണയോ ഉള്ളിനീരൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതൊന്നും ചെയ്യുന്നൊന്നുമില്ല. ഇത് കുറേ കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇത് അങ്ങനെ ഉള്ളതാണ് pregnancy യിലൊക്കെ, അതുകൊണ്ടത് ഞാനിപ്പോൾ മൈൻഡ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ അതിന് ശേഷം ഇത് ഒന്ന് പിടിക്കട്ടെ. തലയിലെ മുഖത്ത് പെട്ടെന്ന് ശരിക്കും ഉണങ്ങി പിടിക്കും കേട്ടോ. തലയിലെ ഒന്ന് പിടിക്കാനായിട്ടാണ് ടൈം എടുക്കുന്നത്. കാരണം എണ്ണ പോകണമല്ലോ. അപ്പോൾ എണ്ണ തലേന്ന് വാഷ് ഔട്ടായി പോകണമെന്നുണ്ടെങ്കിൽ ഈ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് നല്ല രീതിയിൽ മുടിയിലും സ്കാൾപ്പിലും ഒക്കെ പിടിക്കണം. അതുകൊണ്ട് ഞാനത് ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ തേച്ച് കഴിഞ്ഞു. അതിന് ശേഷം ഒരു പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചു. കുറച്ചധികം ഓർഡേഴ്സ് കൊറിയറൊക്കെ ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. അങ്ങനെ കുറേ നേരം ഇരിക്കും കേട്ടോ. അത് ശരിക്കും വരുന്ന നമുക്ക് വരുന്ന മെസ്സേജസിനും ഓർഡറൊക്കെ പ്ലേസ് ചെയ്യാനും അത് കണ്ടുപിടിച്ച് എഴുതാനൊക്കെ നല്ലൊരു ടൈം എടുക്കും. ചിലതൊക്കെ കിട്ടാനായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, മഴയുടെ കാരണമായിരിക്കും. അപ്പോൾ അതൊക്കെ ട്രാക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ നേരം ഞാൻ ചെയ്തു. പിന്നെ ഇപ്പോൾ ഞാൻ ലാപ്പിൽ വാട്സപ്പ് ലാപ്പിലേക്ക് ആക്കിയിട്ട് അങ്ങനെ നോക്കാനായിട്ട് വിചാരിച്ചു. പക്ഷേ ലാപ്പിൽ ഒട്ടും ചാർജില്ല. പിന്നെ കുത്തിയിട്ടുകൊണ്ട് യൂസ് ചെയ്യരുതെന്ന് പറയുമല്ലോ, അതുകൊണ്ട് ഞാനത് കുത്തിയിട്ടു. അപ്പോൾ ആ ഒരു കാര്യവും നടന്നില്ല. പിന്നെ അത്യാവശ്യം കൊടുക്കാനുള്ള റിപ്ലൈസൊക്കെ നമുക്ക് കൊറിയറിൻ്റെ ആവശ്യങ്ങൾക്കുള്ള റിപ്ലൈസും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ കുറേ ടൈം അങ്ങ് ഇരുന്നപ്പോൾ അങ്ങനെ കുറേ ടൈം അങ്ങ് പോയി കേട്ടോ. അടുക്കളയിലെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രം തേക്കാനുണ്ട്. പക്ഷേ ഞാൻ അത് കുറേ നേരം നടന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേനും അങ്ങ് ടയേർഡാവും. അത് കഴിഞ്ഞപ്പോൾ കഴിയുമ്പോൾ പിന്നെ ഇരുന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അത് തീർക്കും കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇത് കഴിഞ്ഞപ്പോഴത്തേനും മക്കളെ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ചു. അപ്പോൾ ഇന്ന് അവർക്കും തല കഴുകാത്ത കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ തേച്ചു. ഞാൻ ആയുർവേദിക് ഓയിൽസാണ് ബോഡിയിലൊക്കെ തേച്ച് കൊടുക്കാനായിട്ട് അവർക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഒരെണ്ണയല്ല, മിക്സ് ചെയ്തിട്ടുള്ള എണ്ണ യൂസ് ചെയ്യാറുണ്ട്. പലതും മാറ്റി മാറ്റി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കുറേ ഓയിൽസൊക്കെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കോട്ടക്കലിൻ്റെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ കുളിക്കാൻ കയറുമ്പം ചെറിയ വാവനെ കൊണ്ടാണ് കയറുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നല്ല ടൈം എടുക്കും കേട്ടോ എനിക്ക് കുളിക്കാനായിട്ടൊക്കെ.
അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ഇപ്പോഴാണ് ഭയങ്കര ഒരു റിഫ്രഷ്മെൻ്റ് ആയത്. എനിക്കൊന്ന് കിടക്കാൻ തോന്നുന്നുണ്ട്, ഭയങ്കരമായിട്ട് ക്ഷീണം. രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ ഇതുവരെ കിടന്നൊന്നുമില്ല കേട്ടോ. ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യാമായിരുന്നു. എനിക്ക് ഞാൻ വിളിച്ച് കിച്ചേട്ടൻ വിളിച്ച് പറയും പുറത്ത് പോകണം, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ റെഡി ആയത്. കുളി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴേക്ക് ഞാൻ തല കഴുകാറുള്ളൂ കേട്ടോ. കാരണം എനിക്ക് ചുമയുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ജലദോഷവും പനിയൊക്കെ രണ്ട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം, ജലദോഷവും പനിയും വരാതെ ശ്രദ്ധിച്ചോണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കോവിഡ് ഭയങ്കരമായിട്ട് കൂടുതലല്ലേ, അപ്പോൾ ഇപ്പോഴല്ല, നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. കാരണം അതിനുള്ള മെഡിസിൻസ് ഓൾറെഡി കുറേ മെഡിസിൻസ് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് കോൾഡോ പനിയോ ഇതൊന്നും വരുത്താതെ നോക്കണം എന്നുള്ളത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ പോയപ്പോഴത്തേക്കും എനിക്ക് മരുന്നൊക്കെ ഒന്ന് രണ്ടെണ്ണം കൂടെ ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് ഇതുണ്ടോ ഈ ഒരു മരുന്ന്, ഇത് ഗ്യാസിനുള്ളതാണ്. സുക്രാഫിൽ എന്ന് പറഞ്ഞിട്ട്, സുക്രാഫിലോ ജെൽ എന്ന് പറഞ്ഞിട്ടൊരു ഇത് ഒരു സിറപ്പ് പോലത്തെയാണ് കേട്ടോ. അഞ്ച് മില്ലി വെച്ചിട്ട് മൂന്ന് നേരം കുടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നതാണ് കേട്ടോ. സ്യൂട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ഛർദിൽ ഉള്ളതുകൊണ്ട് എന്താ ഇതൊന്ന് ഇപ്പോൾ ഗ്യാസും കയറിയും ഛർദ്ദിക്കുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറാനായിട്ട്. അപ്പം ഞാനിത് രണ്ട് ദിവസം കഴിച്ച് നോക്കി, പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റ് ഒട്ടും പറ്റുന്നില്ല. ഭയങ്കര മധുരമോ ഒരു പുളിയോ അങ്ങനെയൊക്കെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഹോസ്പിറ്റലിൽ എനിക്ക് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഛർദിൽ കൂടിയിട്ട് വീണ്ടും പോയി അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുമ്പം ഇഞ്ചക്ഷൻസാണ് എടുക്കുന്നത് കേട്ടോ, എമിസെറ്റും പാൻഡോപ്പും ഒക്കെ. അപ്പോൾ അങ്ങനെ ഗ്യാസിൻ്റെ ഒരു മരുന്ന് തന്നു വിട്ടതാണ്. പിന്നെ എനിക്ക് ഗുഡ് ഡേ തീരെ പറ്റുന്നില്ല. കുറേ ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗുഡ് ഡേ നല്ല ടാബ്ലറ്റ് ആണെന്നുള്ളത്. പക്ഷെ എനിക്ക് കഴിച്ചിട്ട് മാറുന്നില്ല. അപ്പോൾ ഇപ്പോൾ തന്നിരിക്കുന്ന എമിസെറ്റും കൂടെ തന്നിട്ടുണ്ട്. അതായത് രാത്രി കിടക്കുമ്പം ഒരു എമിസെറ്റും ഒരു ഗുഡ് ഡേയും കൂടി കഴിച്ചിട്ട് കിടക്കാനായിട്ട്. കാരണം രാത്രിയൊക്കെ ഭയങ്കര വോമിറ്റിംഗ് ആണ്, ഉറക്കമേ ഇല്ല. സെക്കൻഡ് ട്രൈമസ്റ്റർ ഇപ്പോൾ ലാസ്റ്റായി.
അപ്പം എനിക്ക് തീരെ ഉറക്കമില്ല. അതായത് വെളുപ്പിനെ നാല് മണി വരെയൊക്കെ ഉറങ്ങാതിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് എനിക്കൊന്നും ചെയ്യാൻ മേല. അതുപോലെ ഈ ഉറങ്ങാതിരിക്കുന്ന സമയത്ത് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് വേണം എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനും മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കാനും എല്ലാം. ചിലപ്പോൾ സമയത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്നിനും വയ്യ, വീണ്ടും ഭയങ്കര ക്ഷീണം, ക്ഷീണം എന്നല്ല എഴുന്നേൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഡോക്ടർ പറയും ഇങ്ങനെ ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യാൻ എഴുന്നേറ്റ് നടക്കുകയൊന്നും ചെയ്യരുത്, റെസ്റ്റ് തന്നെ ചെയ്യണം എന്നൊക്കെ. പക്ഷെ നമുക്ക് എങ്ങനെയാണെന്നാലും അങ്ങനെ കണ്ടിന്യൂസ്ലി വൊമിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരീരത്തിനും, ആകെ വല്ലാത്തൊരു രീതിയാണല്ലോ. അപ്പം ഞാൻ എമിസെറ്റ് കഴിച്ച് തുടങ്ങി കേട്ടോ. ഇഞ്ചക്ഷനായിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ കഴിച്ച് തുടങ്ങി. അപ്പോൾ ആദ്യമേ കഴിക്കുമ്പോൾ എനിക്ക് ഒരു ഇതും ഇല്ലായിരുന്നു, ഒരു ചേഞ്ചും ഇല്ല. ഇപ്പോൾ എമിസെറ്റും ഗുഡ് ഡേയുമാണ് കഴിക്കുന്നത് കേട്ടോ, രണ്ടും കൂടി കഴിക്കും. രാവിലെ ഗുഡ് ഡേ മാത്രം. അങ്ങനെ മാക്സിമം ഗുളികകൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പം അങ്ങനെ കഴിക്കും. അപ്പം അങ്ങനെയാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസമായതേ ഉള്ളൂ ഇത് ഈ ഒരു ചേഞ്ച് കൊണ്ടുവന്നിട്ട്. പിന്നെ ഇനിയാണ് ഗ്ലൂക്കോസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അപ്പോൾ എനിക്ക് ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്ലൂക്കോസ് ടെസ്റ്റ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് കിച്ചുവേട്ടൻ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പറഞ്ഞു, കാരണം ഭയങ്കര വോമിറ്റിങ് ആയതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്താൽ ഭയങ്കര വിഷയമാണ്. എനിക്ക് എൻ്റെ ഫസ്റ്റ് pregnancy യിലൊക്കെ ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്തത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നിർത്താതെ ഛർദ്ദിക്കായിരുന്നു. നമ്മൾ ഛർദ്ദിക്കാതെ തന്നെ ഇരിക്കണമല്ലോ, പ്രത്യേകിച്ച് സ്കാനിങ്ങിന് പോലും ഇങ്ങനെ വെള്ളം നമ്മൾ ഹോൾഡ് ചെയ്ത് ബ്ലാഡർ നിറയ്ക്കണമല്ലോ, അതുപോലും ബുദ്ധിമുട്ടായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഗ്ലൂക്കോസ് ടെസ്റ്റ് വേണ്ട, ചെയ്യണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഷുഗർ ലെവൽ എപ്പോഴും ലോയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അപ്ഡേറ്റുകളൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണുള്ളത്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ചെക്കപ്പിനുള്ള സമയമായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ ഛർദിലുള്ളത് കൊണ്ട് ഞാനൊരു വീക്ക്ലി ടു ടൈംസോ വീക്ക്ലി വൺസൊക്കെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. കാരണം ഇത് എന്താ ട്രിപ്പിടാനും അതിനൊക്കെ വേണ്ടിയായിട്ട് പോവാറുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ആകെ സ്കൂള് തുറക്കുകയാണ് അടുത്ത അടുത്ത ആഴ്ച അല്ലേ. അപ്പോൾ ഇപ്പം ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ രാത്രിയത്തെ ഫുഡ് കഴിക്കും. ശരിക്കും അതാണ് കറക്റ്റ് റൂട്ടീൻ കേട്ടോ. ആ സമയത്ത് ഫുഡ് കഴിച്ചിട്ട് മക്കളെയൊക്കെ ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആകുമ്പം കിടത്തി ഉറക്കും. പിന്നെ പിന്നെ ഞാനും കിടക്കും. പക്ഷേ എനിക്ക് ഉറക്കമില്ല, അതാണൊരു പ്രശ്നം. അപ്പോൾ ഞാൻ കുറച്ച് നാൾ ഉറക്ക ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. പിന്നെ അയൺ ടാബ്ലറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് തീരെ കഴിക്കാൻ പറ്റുന്നില്ല. അതാണ് ശരിക്കും ഞാൻ പറയാൻ വന്നിരുന്നത്. അയൺ ടാബ്ലറ്റ് ഭയങ്കര ബുദ്ധിമുട്ട്, ഒട്ടും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അതിന് പകരം ഇപ്പോൾ ഫോളിക് ആസിഡും കാൽസ്യവും കൂടിയാണ് തന്നിട്ടുള്ളത്. രാവിലെ ഫോളിക് ആസിഡ്, രാത്രി കാൽസ്യം, അങ്ങനെയാണ് തന്നിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ അയൺ കഴിക്കുമ്പം ഒന്നും കൂടി വോമിറ്റിംഗ് ടെൻഡൻസി കൂടുതലേ ഉള്ളൂ. ആ ഒരു ടേസ്റ്റ് നമ്മൾ ഞാൻ നമ്മൾ വായിൽ പറ്റിക്കാതെ ചുമ്മാ വിഴുങ്ങുകയാണ്, പക്ഷേ അത് ഇങ്ങനെ തികട്ടി തികട്ടി വരുമല്ലോ. അപ്പോൾ എനിക്കത് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അയൺ ടാബ്ലറ്റ് കഴിക്കണ്ടെന്ന് പറഞ്ഞു. ശരിക്കും ഡോക്ടർ ഉണ്ടല്ലോ നമ്മുടെ ആ ഒരു ഇത് നമ്മുടെ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിന് ആപ്റ്റായിട്ടുള്ള രീതിയിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അത് എന്നെന്നല്ല, എല്ലാവരോടും അങ്ങനെ തന്നെയാണ് ആ ഹോസ്പിറ്റലിൽ. പിന്നെ എന്നോടൊരു പ്രത്യേക ഒരു കൺസിഡറേഷൻ ഉണ്ട് കേട്ടോ. ഞാൻ എനിക്കിങ്ങനെ ഹെൽത്ത് ഇങ്ങനെ ആയതുകൊണ്ട് പിന്നെ നമ്മളൊറ്റയ്ക്കല്ലേ ചെക്കപ്പിനും കാര്യങ്ങൾക്കും ഒക്കെ പോകുന്ന, പിള്ളേരെ കൊണ്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര ഒരു സപ്പോർട്ടാണ് ഭയങ്കരമായിട്ട്. പക്ഷേ ടെൻഷൻ അടിക്കേണ്ട, അങ്ങനെയൊക്കെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ പിന്നെ ഈ ചുമയും ഇപ്പോഴീ ഒരു മഴക്കാലം തണുപ്പുള്ള സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ എപ്പോഴും പച്ചവെള്ളത്തിലാണ് കുളിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചൂടുവെള്ളത്തിലാണ് കുളിച്ചത് ഇന്നാദ്യമായിട്ട്. കാരണം എന്നും ഇപ്പോൾ വെളുപ്പിനെയൊക്കെ ആകുമ്പം മസിൽ കയറുന്ന പ്രശ്നമുണ്ട്. നന്നായിട്ട് നന്നായിട്ട് മസിൽ കയറുന്നുണ്ട്, ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെയാണ്. ആ കുഴമ്പിട്ടൊന്നും കുളിക്കുന്നൊന്നുമില്ല, പക്ഷേ എന്നാലും ചൂടുവെള്ളത്തിൽ ഇന്നൊന്ന് കുളിച്ചു. പിന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമേ ഞാൻ തല കഴുകാറുള്ളൂ. പക്ഷേ എണ്ണ വയ്ക്കും. അങ്ങനെ തല അങ്ങനെ എന്നും കഴുകണ്ട, കാരണം എനിക്ക് ചുമ വന്നിട്ട് ഒരു തവണ പനി ജലദോഷമൊക്കെ വന്നിട്ട് നല്ല ബുദ്ധിമുട്ടി മാറാനായിട്ട് മരുന്നുകളൊക്കെ കഴിച്ചിട്ട്. അപ്പം പ്രത്യേകിച്ച് ഇവിടെ കോട്ടയത്ത് കോവിഡ് ഭയങ്കരമായിട്ട് കൂടുതലാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറഞ്ഞു. ഒന്ന് രണ്ട് രണ്ട് മൂന്ന് തവണ കോവിഡ് വന്നതിൻ്റെ ഞാൻ നന്നായിട്ട് അനുഭവിച്ചതാണ്. പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈം വന്നപ്പം എൻ്റെ മൂത്ത ഇളയ മോന് ശരിക്കും നാല് മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ സമയത്ത് അനുഭവിച്ച ആ ഒരു ഇത് മാത്രം മതി, ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം എനിക്ക് ഞാൻ ഡെലിവറി കഴിഞ്ഞ് കുറച്ച് നാളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. മൂത്ത മോന് നാല് വയസ്സെന്തോ. ആ ഒരു സമയത്ത് എന്നാ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി, നന്നായിട്ട് നന്നായിട്ട് അനുഭവിച്ചു. എനിക്ക് ഫീഡ് ചെയ്യാൻ പോലും പാലില്ലായിരുന്നു. ഞാൻ കാഷ്വാലിറ്റിയിൽ എന്നെ അഡ്മിറ്റായിട്ട് കിടത്തി, കൊച്ചിനെ എൻ്റെ കൂടെ കയറ്റത്തില്ല. അപ്പം എൻ്റെ ബ്രദറ് അവൻ കാറിൽ കുഞ്ഞിനെ കൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് ഞാൻ ഫീഡ് ചെയ്യാൻ പോവും. മക്കൾക്ക് രണ്ടു പേർക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എനിക്കതൊന്നും ചിന്തിക്കാൻ കൂടി ഇഷ്ടമല്ല. അപ്പം ഓൾറെഡി ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ തന്നെ അതിനൊരു മുൻകരുതൽ എടുക്കുന്നുണ്ട്. പുള്ളിക്കാരനും പറയും എപ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പം അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ നല്ല രീതിയിൽ ഇൻസ്ട്രക്ഷൻസ് തരുന്നുണ്ട് കേട്ടോ. നേഴ്സുമാരാണെന്നുണ്ടെങ്കിലും ഡോക്ടറാണെന്നുണ്ടെങ്കിലും അതെപ്പോഴും പറയും. ഞാനല്ലെങ്കിലും പോകുമ്പോൾ എപ്പോഴും മാസ്ക് വെച്ചുകൊണ്ടൊക്കെയാണ് പോകുന്നത്. എനിക്ക് അതിലാണിപ്പോൾ കംഫർട്ടബിൾ കേട്ടോ. എനിക്ക് സ്മെല്ല് പറ്റില്ല, അങ്ങനെ ഒരു വല്ലാത്തൊരു ഇതാണ്. പിന്നെ ഇങ്ങനെ ജലദോഷം വരും, അങ്ങനെയുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ മാസ്ക് നിർബന്ധമാണ്. ഡോക്ടർ പറഞ്ഞു നന്നായിട്ട് മാസ്കൊക്കെ ഇട്ട് ജലദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുത്താതെ നോക്കണം. എനിക്കാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും കേട്ടോ, എനിക്ക് വന്നാൽ പിള്ളേർക്ക് വരും, പിള്ളേർക്ക് വന്നാൽ എനിക്ക് വരും, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ ഒഴിവാക്കി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മരുന്ന് എന്തായാലും ഇങ്ങനെയുള്ള മരുന്നുകളായാലും കഴിക്കുന്നുണ്ട്. കാരണം ഇത് ഗ്യാസിനുള്ളതാണ് കേട്ടോ. ഇതുണ്ട് അസിഡിറ്റി, അസിഡിറ്റിക്ക് ഉള്ളതാണ് സുക്രാഫിൽ ഓജൽ. അപ്പം ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മൂന്ന് നേരം കഴിക്കാനാണ് പറഞ്ഞത് ഞാൻ, പക്ഷെ മൂന്ന് നേരം കഴിക്കുന്നില്ല, രാത്രിയാണ് കഴിക്കുന്നത് കേട്ടോ. രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് രാവിലെ എഴുന്നേറ്റ് വലിയ ബുദ്ധിമുട്ടിയാണ് ഫുഡ് എന്തെങ്കിലും കഴിക്കുന്നത്. ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് പല്ലിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പം ഛർദ്ദിക്കും. മോർണിംഗ് സിക്നസ് എന്നുള്ളതല്ല, എനിക്കെപ്പോഴും ഛർദ്ദിക്കും, പക്ഷേ മോർണിംഗ് സിക്നസ് ഒന്നായിട്ടുള്ള ഒരിതില്ല. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പം എനിക്ക് ഞാൻ മൂന്ന് നേരം പല്ല് തേക്കും കേട്ടോ. എന്തോ ഒരു ചിലപ്പോൾ എന്തെങ്കിലും ഛർദി എപ്പോഴും ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. മൂന്ന് നേരം പല്ല് തേക്കും. അപ്പം ഇനി അതുകൊണ്ടാണോ പല്ലിൽ നിന്ന് ഇങ്ങനെ ബ്ലീഡിങ് ആയെന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ പേസ്റ്റൊക്കെ മാറ്റി. ഇപ്പം ഞാൻ ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ ഒരു പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്, അവിടെ നിന്ന് കൊണ്ടുവന്നത്. പക്ഷേ എനിക്കത് വെച്ച് തേച്ചപ്പോൾ തൊട്ട് നല്ല ചേഞ്ച് ഉണ്ട്, അങ്ങനെ ബ്ലീഡിങ് വരുന്നില്ല. അതും ഒരു രണ്ട് ദിവസമായതേ ഉള്ളൂ കുറച്ച് യൂസ് ചെയ്തിട്ട്. അതുവരെ സെൻസഡൈനായിരുന്നു നമ്മുടെ നാട്ടിലത്തെ. പക്ഷേ അവിടുത്തെ അത് യൂസ് ചെയ്തപ്പോൾ തൊട്ട് എനിക്ക് നല്ലൊരു ചേഞ്ച്. ചുമ്മാ ഞാൻ വാങ്ങിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ രണ്ടെണ്ണം. അപ്പോൾ അതിപ്പോൾ ഏതായാലും യൂസ്ഫുള്ളായി. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് കഴിയുമ്പോൾ ഒരു വോമിറ്റിംഗ് ഉണ്ട്. നേരത്തെ ഇങ്ങനെ ബ്ലഡൊക്കെ വരുമ്പോഴത്തേന് ആ ഒരു ടേസ്റ്റ്, പിന്നെ അതിൻ്റെ ഒരു ചൊവയുണ്ടല്ലോ അത്, പിന്നെ ഛർദ്ദിക്കും. ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ രാവിലത്തെ ഗുളിക പോലും കഴിക്കാറില്ലായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ അത് വോമിറ്റ് ചെയ്യും. അങ്ങനെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ഞാനിത് കഴിക്കുന്നില്ലായിരുന്നു. ഇപ്പോഴും കഴിക്കുന്നില്ല കേട്ടോ. രാത്രിയാണ് ഞാനിത് കഴിച്ചിട്ട് അങ്ങ് കയറി കിടക്കും. ഗുളികകളൊക്കെ അത് ഗുളികകളൊക്കെ എല്ലാം ഒരുമിച്ച് അങ്ങനെ കഴിക്കാറില്ല. അതായത് നമ്മളിപ്പോൾ ഏഴ് മണിയാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ കഴിക്കും. അത് എനിക്ക് ചോറ് ചോറ് എനിക്ക് വെയിറ്റ് കുറവായതുകൊണ്ട് ചോറ് കഴിക്കണം. പക്ഷേ എന്നാലും അങ്ങനെ പലതും ചിലപ്പോൾ ഓട്സ് ആയിരിക്കും കഴിക്കുന്നത്. അങ്ങനെ പല രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം ഗ്യാപ്പ് ഇട്ടിട്ട് വോമിറ്റിങ്ങിൻ്റെ ഗുളിക കഴിക്കും ഒരെണ്ണം. പിന്നെ കുറേ ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത ഗുളിക കഴിക്കും. പിന്നെ അടുത്ത വിറ്റാമിൻ ഗുളിക, പിന്നെ കുറേ ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഈ മരുന്ന്, അങ്ങനെ അങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് എല്ലാം കഴിക്കുന്നത്. അല്ല എല്ലാം കൂടി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വാള വയ്ക്കും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും ഒരു ബോറിങ് ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഡോക്ടർ പറഞ്ഞത് പിടിച്ച് കിട്ടിയാൽ നല്ലതാണ്, നമുക്ക് കുറേയൊക്കെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റിലായി കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്തായാലും ബുദ്ധിമുട്ടിയാലും ഞാൻ കഴിക്കുന്നുണ്ട്. എനിക്ക് അസിഡിറ്റിയുടെ ഇഷ്യൂ എനിക്ക് നേരത്തെ തൊട്ടേ ഉള്ള ഉള്ള ഒരു പ്രശ്നമാണ്. അങ്ങനെ അപ്പോൾ ഇതാണ് ഇത്രയും ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ആ ഉപ്റ്റൻ തേച്ചിട്ട് എനിക്ക് വലിയ ചേഞ്ചൊന്നും തോന്നുന്നില്ല. ഒരു എന്താ ഒരു ഒന്ന് ഒരു ഭയങ്കരമായിട്ട് ഒരു മൂടലായിട്ടിരുന്നതായിരുന്നു ഫേസ്. ഒന്ന് ക്ലീൻ ആയതുപോലെ ഒരു ഫീല് അത്രയേ ഉള്ളൂ. ഞാനങ്ങനെ ഇപ്പോൾ ഒന്നും ഫേസിൽ അപ്ലൈ ചെയ്യാറൊന്നുമില്ല. ഇടയ്ക്കെങ്ങാനും പറ്റുമ്പോൾ ഓക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു സിറമോ ക്രീമോ, പിന്നെ നമ്മുടെ twenty four K gold serum ഉണ്ടല്ലോ, അത് അതൊക്കെ അപ്ലൈ ചെയ്യും. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ കുരുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, തലയിലും മുഖത്തൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്ലാക്സീഡ് ജെല്ല് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്തപ്പോൾ എനിക്ക് ഇതുവരെ വന്നിട്ടേ ഇല്ല കേട്ടോ. പൊതുവേ പിമ്പിളുടെ നേച്ചറുള്ള സ്കിന്നല്ല എൻ്റെത്. അങ്ങനെ നേച്ചറുള്ള ഒരു സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അത് വരും കേട്ടോ. പക്ഷേ ഇത് ഇല്ലാഞ്ഞിട്ട് കൂടി എനിക്ക് വന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി, ഇപ്പോൾ എനിക്കങ്ങനെയുള്ള ഇഷ്യൂസൊന്നുമില്ല. അങ്ങനെ പോന്നു. അപ്പോൾ ഇതാണ് ഇത്രയും ഉള്ള അപ്ഡേറ്റ്സ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.